Welcome back to Edu Wallet. ഓണപ്പരീക്ഷ നമുക്കിത് അടുത്തെത്തി, 2 ദിവസം കൂടി പരീക്ഷയ്ക്കുള്ളൂ. സോ ഇംഗ്ലീഷ് എക്സാം ആണ് നമുക്ക് ഫസ്റ്റ് വരുന്നത്. സെക്കൻഡ് ലാംഗ്വേജ് കഴിഞ്ഞാൽ പിന്നെ ഇംഗ്ലീഷാണ്. അപ്പോൾ ഇംഗ്ലീഷ് പലർക്കും കഥ പോലും അറിയാത്തവരുണ്ട്, ഉറപ്പുള്ള ചോദ്യങ്ങൾ അറിയാത്തവരുണ്ട്, എന്തൊക്കെയാണ് വരികയെന്ന് അറിയാത്തവരുണ്ട്. അപ്പം അതുകൊണ്ട് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തൊക്കെയാണ് വരിക, സാധാരണ ഒരു ക്വാർട്ടേർലി ഒരു ഓണപ്പരീക്ഷയ്ക്ക് ഇംഗ്ലീഷ് പേപ്പറിൽ എന്തൊക്കെ പഠിക്കണം എന്നാണ് നമ്മൾ ഇന്ന് പറയാൻ പോണത്. നിർബന്ധമായിട്ടും പഠിക്കേണ്ട ചോദ്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതേപോലെ നമ്മളെ ചാനലിൽ ഇനി വീഡിയോസ് വരുന്നുണ്ട്. എല്ലാ പാഠങ്ങളുടെയും ആശയങ്ങൾ വളരെ ഷോർട്ടായിട്ട് പറയുന്ന, കഥ പോലെ പറയുന്ന, ഓരോ പാഠം എന്താണ് എങ്ങനെയാണ് എന്ന് എല്ലാ പാഠങ്ങളും സിമ്പിളായിട്ട് പറയുന്ന വീഡിയോസ് വരുന്നുണ്ട്. ഉറപ്പുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും പറയുന്ന വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ കുറേ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഉള്ള വീഡിയോസ് നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വെക്കുക. താഴെ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിന് ലിങ്ക് കൊടുക്കാം. ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. ഇംഗ്ലീഷിൻ്റെ ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസ് എല്ലാം ആ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട് കേട്ടോ. എത്രയും വേഗം ജോയിൻ ചെയ്യാം. അപ്പോൾ ഓണപ്പരീക്ഷയുടെ question paper, English question paper നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ ഈ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ പാരഗ്രാഫ് തരും നിങ്ങൾക്ക്. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു പാഠം അതിൽ നിന്നൊരു കുറച്ച് ലൈൻ തന്നിട്ട് ഒരു 4 മാർക്കിന് 1 mark 1 mark, who is he refers here, poet ആരാണ്, ഇതിലെ ഈ വേർഡിന്റെ മീനിങ് എന്താണ്, അല്ലെങ്കിൽ ഇതിലത്തെ ഒരു എന്താ പറയുക അഡ്ജക്റ്റീവ് കണ്ടുപിടിക്കുക, അങ്ങനെ ഒരു 1 മാർക്ക് ക്വസ്റ്റ്യൻസ് 4 മാർക്കിന് നമുക്ക് ചോദിക്കും. അതുപോലെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു പോയം, അതിൽ നിന്നും 1 മാർക്ക് 1 മാർക്ക് വെച്ചിട്ട് പോയറ്റിക് ഡിവൈസ് കണ്ടുപിടിക്കൂ, ഇതിലെ ഇതെന്താണ് മീൻ ചെയ്യുന്നത്, അങ്ങനെ ഒരു 1 മാർക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പൊ ഒരു പാരഗ്രാഫിൽ നിന്നും ഉണ്ടാവും, ഒരു പോയറ്റിൽ നിന്നും 1 മാർക്ക് ക്വസ്റ്റ്യൻസ് ആദ്യം ഉണ്ടാവും. റിപ്പോർട്ടഡ് സ്പീച്ച് നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ട്, 2 മാർക്കിനാണ് ചോദിക്കുക. പിന്നെ ചെറിയ ചെറിയ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതായത് എന്തുകൊണ്ട് Ashapurna Devi compare match box to woman, match ബോക്സിന് എന്തിന് വുമനോട് കമ്പയർ ചെയ്തു, മെൻഡിങ് വോളിലെ എന്താണ് ഇങ്ങനെ ഉദ്ദേശിച്ചത്, അങ്ങനെ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് 2 മാർക്കിനും ഉണ്ടാവും. അതുപോലെ അടുത്ത സെക്ഷനിൽ 3 മാർക്കിനും ഷോർട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ചെറിയ ക്വസ്റ്റ്യൻസ് നമുക്കിതുപോലെ പാഠത്തിന്റെ ഉള്ളിൽ നിന്നൊക്കെ ഏതൊക്കെയാണ് 3 L's of EMPOWERMENT, അല്ലെങ്കിൽ ഹോറിഗലു എന്നുള്ള ചാപ്റ്ററിൽ, അങ്ങനെ ഏതെങ്കിലും ഒരു ചാപ്റ്ററിൽ നിന്ന് ചെറിയ ചോദ്യങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയുള്ള 2-3 മാർക്കിന് ക്വസ്റ്റ്യൻസ് ഒരു ചോദ്യമൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് എന്തായാലും എനി വുമണിന്റെയും മെൻഡിങ് വോൾ, എനി വുമണും മെൻഡിങ് വോൾ രണ്ടിന്റെയും അപ്രിസിയേഷൻ പഠിച്ചു. ഏതെങ്കിലും ഒരു പോയത്തിന്റെ അപ്രിസിയേഷൻ 4 മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇമെയിലും ലെറ്ററും അറിഞ്ഞിരിക്കണം. Match box, Hoary Galloo, hour of truth, ഈ പാഠങ്ങളിൽ നിന്നാണ് ഇമെയിലോ ലെറ്ററോ വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളൊക്കെ ഞാൻ വീഡിയോസ് ആയിട്ട് ഇനി ഇടുന്നുണ്ട്. ഈ പാഠങ്ങളിൽ നിന്ന് പഠിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് ഇമെയിൽ, ലെറ്റർ ഒക്കെ ഞാൻ വീഡിയോസ് ആയിട്ട് ഇനി നമ്മൾ വരുന്നുണ്ട്. ഓൾറെഡി ഇട്ട വീഡിയോസ് എല്ലാം ഞാൻ ആ വാട്സപ്പ് ചാനലിൽ കൊടുക്കാം. അപ്പോൾ അതൊക്കെ പഠിച്ചാലല്ലേ നിങ്ങൾക്ക് ഫുൾ മാർക്സ് ഇംഗ്ലീഷിൽ സ്കോർ ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷിൽ മാർക്ക് കിട്ടണമെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ പഠിക്കണം അല്ലേ? കുറച്ച് ഇമ്പോർട്ടൻറ്റ് സെൻറ്റൻസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് എഴുതാൻ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി blurb ആണ്. Blurb നമുക്ക് നമ്മുടെ മാച്ച് ബോക്സ് എന്ന് പറഞ്ഞ പാഠത്തിനെ ബേസ് ചെയ്ത് ഒരു blurb ചോദിക്കാൻ ചാൻസ് ഉണ്ട് 4 മാർക്കിന്. അനൗൺസ്മെന്റ്, അമീഗോ ബ്രദേഴ്സ് എന്ന് പറയുന്ന ഒരു മാച്ചാണ് അല്ലെ, ഒരു ഫൈറ്റ്, അതിൽ നടക്കുന്ന അനൗൺസ്മെന്റ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട് 4 മാർക്കിന്. പിന്നെ ക്യാരക്ടർ സ്കെച്ച്, നിർബന്ധമായിട്ടും പഠിക്കേണ്ട ക്യാരക്ടർ സ്കെച്ച് ആണ്. ബാൽവിനും നോമിത, റോബർട്ട് ബാൽവിനും നോമിതയുടെയും ക്യാരക്ടർ സ്കെച്ച് നിർബന്ധമായിട്ടും പഠിക്കുക. 6 മാർക്കിനാണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. ഇത് കൂടാതെ നോമിതയുടെ മദറിന്റെ ക്യാരക്ടർ സ്കെച്ച് പഠിക്കുക, നോമിതയുടെ ഹസ്ബൻഡ് അജിത്തിന്റെ ക്യാരക്ടർ സ്കെച്ച് പഠിക്കുക. പിന്നെ അമിഗോ ബ്രദേഴ്സിൽ 2 ഫൈറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഫെലിക്സും ആന്റോണിയോ, അവരുടെ ക്യാരക്ടർ സ്കെച്ച് പഠിക്കണം. അതൊക്കെ ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. ഞാൻ വീഡിയോസ് ആയിട്ടൊക്കെ ഇടുന്നുണ്ട്. ഇതിന്റെ പലതും നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട് ക്യാരക്ടർ സ്കെച്ചുകൾ. ഞാൻ വാട്സപ്പ് ചാനലിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു റൈറ്റപ്പ് ചോദിക്കും, ഏതെങ്കിലും ഒരു ടോപ്പിക് നിങ്ങൾക്ക് തന്നിട്ട്, ചിലപ്പോൾ വുമൻസിനെ കുറിച്ചിട്ടാവാം, വുമൻസ് നേരിടുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോറിഗല്ലുവിനെ കുറിച്ച് ഒരു ഹോറിഗല്ലു വേണം, അങ്ങനെ ഒരു 6 മാർക്ക് ചോദിക്കും. ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ന്യൂസ് പേപ്പർ റിപ്പോർട്ട് കൂടുതലും ചോദിക്കാൻ ചാൻസ് ഉള്ളത് അമീഗോ ബ്രദേഴ്സിൽ നിന്നാണ്. ആ മാച്ച് നടന്നു, ആ മാച്ച് നടന്നതിന് ശേഷം വരാനിടയുള്ള ന്യൂസ് പേപ്പർ റിപ്പോർട്ട്. അതുപോലെ ഹോറിഗല്ലു അല്ല, അവർ ഓഫ് ട്രൂത്ത് എന്ന് പറഞ്ഞ പാഠത്തേന്ന് ബാങ്ക് കൊളാപ്സ്ഡ് ആയി, ബാങ്ക് പൂട്ടി, ബാങ്ക് കൊള്ളയടിച്ചു എന്നൊക്കെ പോലെ ന്യൂസ് പേപ്പർ റിപ്പോർട്ടും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എസ്സേ അല്ലെങ്കിൽ ഒരു സ്പീച്ച് എന്തായാലും ചോദിക്കും. അത് ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ വുമൻസ് എംപവർമെന്റിനെ കുറിച്ചിട്ടാവാം, അല്ലെങ്കിൽ 3 എല്ലുകളെ കുറിച്ചിട്ടാവാം, അല്ലെങ്കിൽ കറപ്ഷൻ അഴിമതിനെ കുറിച്ച്, ബാങ്ക് കൊള്ളയടിച്ചല്ലോ അതിനെക്കുറിച്ചാവാം ഒരു എസ്സേയോ സ്പീച്ചോ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നുണ്ട്. പിന്നെ പറഞ്ഞല്ലോ, ഇതിൽ പല ചോദ്യങ്ങളും ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ആ വാട്സപ്പ് ചാനലിൽ ഉണ്ടായിരിക്കും, മറക്കണ്ട ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെയൊക്കെ ആൻസേഴ്സ് എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ ആ വാട്സപ്പ് ചാനലിലേക്ക് ജോയിൻ ചെയ്താൽ അവിടെ ഉണ്ടാവും. ആർട്ടിക്കിൾ ഇതുപോലെ തന്നെ ഈ ടോപ്പിക്കിൽ നിന്നൊക്കെ ബേസ് ചെയ്ത് ആർട്ടിക്കിൾ ചോദിക്കാം. പോയം കമ്പാരിസൺ, നമുക്ക് പുറമേ നിന്ന് ഒരു പോയം തരും, ആ പോയം നിങ്ങൾക്ക് പഠിക്കാനുള്ള പോയം തമ്മിൽ കമ്പയർ ചെയ്യാൻ ചോദിക്കും 8 മാർക്കിന്. അത് ഞാൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതാണ്, അത് കണ്ടാൽ മതി. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. എന്തായാലും ഒരു എസ്സേ, ഒരു article, write up, character sketch, blurb, അതുപോലെ ഈ ഭാഗങ്ങളൊക്കെ എന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എസ്സേ അതൊക്കെ നേരത്തെ ഓൾറെഡി മാത്സിൻ്റെ ഒക്കെ ഞാൻ വീഡിയോ ഇട്ടതാണ്, മാത്സിൻ്റെ ഫിസിക്സിൻ്റെ ഒക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഷുവർ ആയിട്ടുള്ള 10 ചോദ്യങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിൻ്റെ ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ നോക്കിയാൽ മതി. അപ്പൊ ഇംഗ്ലീഷിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പോയംസിന്റെ appreciation, blurb, announcement, news paper report, ഇതൊക്കെ എന്തായാലും പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ടത് ഒന്ന്, ഏറ്റവും ഉറപ്പുള്ള ഒരു 10 ചോദ്യം എന്ന് പറഞ്ഞാൽ നോമിതയുടെ റോബർട്ട് ബാൽവിന്റെ ക്യാരക്ടർ സ്കെച്ച് പഠിച്ചിരിക്കണം. അതുപോലെ അമീഗോ ബ്രദേഴ്സിന്റെ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് പഠിക്കുക, ലൈവ് TV റിപ്പോർട്ടോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ റിപ്പോർട്ടോ പഠിച്ചു വെക്കുക. വുമൻസ് എംപവർമെന്റിനെ കുറിച്ച് എന്തായാലും ഒരു എസ്സേ പഠിച്ചു വെക്കുക. വുമൻസ് നേരിടുന്ന പ്രശ്നങ്ങൾ, അവർക്ക് എങ്ങനെ മുന്നോട്ട് വരാം, അതെന്തായാലും ഒന്നെങ്കിൽ എസ്സേ അല്ലെങ്കിൽ ആർട്ടിക്കിൾ അല്ലെങ്കിൽ സ്പീച്ചൊക്കെ ആയിട്ട് എന്തായാലും വരും.
പിന്നെ മെൻഡിങ് വാളും എനി വുമന്റെ അപ്രിസിയേഷൻ നിർബന്ധമായിട്ടും പഠിക്കുക. റിപ്പോർട്ടഡ് സ്പീച്ച് നോക്കി വെക്കണം, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഫിഗർ ഓഫ് സ്പീച്ച് എങ്ങനെ കണ്ടുപിടിക്കുക, ഒരു പോയത്തിന് ആലിട്രേഷൻ, അതുപോലെ റൈമിംഗ് സ്കീം, അതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുക എന്ന് അറിഞ്ഞിരിക്കണം. ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ 8 മാർക്കിന്റെ കമ്പാരിസൺ എന്തായാലും നോക്കണം. പുറമേ നിന്നൊരു പോയം തന്നിട്ട് നിങ്ങളെ പോയവുമായിട്ട് കമ്പയർ ചെയ്യാൻ, അതെങ്ങനെയാണ് ഷോർട്ടായിട്ട് എഴുതുക, എങ്ങനെ 8 മാർക്ക് വാങ്ങാന്നുള്ളത് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. പുറമേ നിന്നൊരു പോയം തന്നു, നിങ്ങൾക്കത് മനസ്സിലായിട്ടേ ഇല്ല, അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതെങ്ങനെ ചെയ്യാന്നുള്ള വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. അപ്പൊ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് 8 മാർക്കിന്റെ പുറമേ നിന്ന് ഒരു പോയം തന്നിട്ട് കേട്ടോ. പിന്നെ ഫോർമാറ്റുകൾ എല്ലാത്തിനും അറിഞ്ഞിരിക്കുക. ഫോർമാറ്റ്സിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഞാൻ ചാനലിൽ കൊടുക്കാം. ഇമെയിൽ, അനൗൺസ്മെന്റ്, ഇതിൻ്റെ ഒക്കെ news paper report, live TV report, എല്ലാത്തിൻ്റെയും എന്ത് പഠിക്കുക, ഫോർമാറ്റ്സുകൾ നിർബന്ധമായിട്ടും പഠിക്കണം. Blurb എന്തായാലും ഒരൊറ്റ എക്സാമ്പിൾ blurb പഠിച്ചു വെക്കുക. സ്പീച്ച് പഠിക്കുന്നത് കറപ്ഷൻ, അഴിമതിനെ കുറിച്ചൊരു സ്പീച്ച്. ഹോറിഗല്ലു വേണോ, നമ്മുടെ നാട്ടിലൊരു ഹോറിഗല്ലു, ഒരു കംഫർട്ട് സോൺ വേണോ, എല്ലാ സ്ഥലത്തും ഒരു ഹോറിഗല്ലു വേണം, അതിനെക്കുറിച്ചൊരു സ്പീച്ച്. വുമൻസ് എംപവർമെന്റിനെ കുറിച്ചിട്ടും സ്പീച്ച് ചോദിക്കാം. അപ്പൊ ഇതൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ടോപ്പിക്സ് ആണ്. അപ്പൊ ഇത്രയും ടോപ്പിക്സ് ഒരു 10 ചോദ്യം ഞാൻ പറഞ്ഞല്ലോ, ഇതാണ് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ടത്. ഈ 10 എണ്ണം പഠിച്ചു പോയവർക്ക് നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ പറ്റും. പിന്നെ ഇംഗ്ലീഷാണ്, നമ്മൾ പറയുന്ന അതേ ചോദ്യം വരണമെന്നില്ല, പക്ഷെ എന്നിരുന്നാലും വരാൻ ചാൻസ് ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാൻ പറ്റും. അപ്പൊ എന്തായാലും ഈ പറഞ്ഞ ചോദ്യങ്ങൾ നന്നായി പഠിക്കുക. 10 എണ്ണം ഏതൊക്കെ ചോദ്യങ്ങൾ വരാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ വാട്സപ്പ് ചാനൽ എത്രയും വേഗം ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ആൻസേഴ്സ് ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇനിയും നമ്മളെ ചാനലിൽ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എത്രയും വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വെക്കുക, വാട്സപ്പ് ചാനലിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ് ആയിട്ട് കാണാം. Thank you.